Ukraine വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനുമാണ് ഇപ്പോൾ മനഃപൂർവ്വം സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക നൽകിയ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടും ബ്രിട്ടൻ നൽകിയ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും ഉക്രൈൻ സൈന്യം റഷ്യയിൽ നടത്തിയ ആക്രമണത്തിന് റഷ്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഉക്രൈനിലെ ഡിനിപ്രോയിലേക്ക് റഷ്യൻ സൈന്യം ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മീഡിയം റേഞ്ച് ഇനത്തിൽപ്പെട്ട ഈ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലിന് ശബ്ദത്തിന്റെ 10 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുവാനുള്ള കഴിവുണ്ട്. യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈനിലേക്ക് ആക്രമണം നടത്തുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മിസൈലിനെ തകർക്കാൻ കഴിയില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 2 ദിവസം മുമ്പ് ഉക്രൈൻ സൈന്യം ബ്രിട്ടന്റെ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിലെ കുർസുക് മേഖലയിൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ 18 റഷ്യൻ സൈനികർ കൊല്ലപ്പെടുകയും 33 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ 3 പേർ ഉത്തര കൊറിയയുടെ സൈനികരാണ്. ഇതിൽ ഉത്തര കൊറിയയുടെ ഒരു സൈനിക ജനറലിനും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ പ്രതികരിച്ചിരിക്കുന്നത്. പ്രധാനമായും ഉക്രൈൻ സൈന്യം ബ്രിട്ടന്റെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചത് ഉത്തര കൊറിയയുടെ സൈനികരെ തന്നെയാണ്. ഉത്തര കൊറിയയിൽ നിന്നും തൊടുത്താൽ ഉക്രൈനിലും ബ്രിട്ടനിലുമെത്തുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉത്തര കൊറിയയുടെ കയ്യിലുണ്ട്. കിം ജോങ് ഉൻ ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇതിനിടെ ബ്രിട്ടൻ റഷ്യയെ പ്രകോപിതരാക്കുന്ന നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബ്രിട്ടന്റെ ഡെപ്യൂട്ടി ആർമി ചീഫായ റോബ് മെഗോവൻ പ്രതികരിച്ചത്, ഉക്രൈന് റഷ്യ പിടിച്ചെടുത്താൽ റഷ്യയുടെ അടുത്ത ലക്ഷ്യം ലാറ്റ്വിയ, എസ്റ്റോണിയ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളാണ്. കിഴക്കൻ യൂറോപ്പിൽ റഷ്യ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സൈനിക നീക്കങ്ങളെ തടയാൻ ബ്രിട്ടൻ തയ്യാറാണ്. അനുമതി ലഭിക്കുകയാണ് എങ്കിൽ ഇന്ന് രാത്രി മുതൽ റഷ്യൻ സൈന്യവുമായി ഏറ്റുമുട്ടാൻ ബ്രിട്ടന്റെ സൈന്യം തയ്യാറാണ് എന്നാണ് ഇന്നലെ രാത്രി ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഡിഫൻസ് കമ്മിറ്റിക്ക് മുന്നിൽ ബ്രിട്ടീഷ് സൈനിക മേധാവിയായ റോബ് മെഗോവൻ പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയുടെ സൈന്യത്തെ തടയാൻ കിഴക്കൻ യൂറോപ്പിലേക്ക് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള നാറ്റോ അംഗരാജ്യങ്ങൾ സൈന്യത്തെ അയക്കണമെന്നാണ് ബ്രിട്ടന്റെ ഡെപ്യൂട്ടി സൈനിക മേധാവിയായ റോബ് മെഗോവൻ ഇന്നലെ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏത് നിമിഷവും റഷ്യൻ സൈന്യം ഉക്രൈനിലുള്ള ബ്രിട്ടന്റെ എംബസിക്ക് നേരെ ആക്രമണം നടത്തുവാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനിടെയാണ് ഇന്നലെ രാത്രി ബ്രിട്ടന്റെ സൈനിക മേധാവി കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ സൈന്യം റഷ്യയിൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഇന്നലെ രാത്രിയും റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ അമേരിക്കക്കും ബ്രിട്ടനും അതിശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.